നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാസക്കാലമായിട്ടും ഒരു ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ക്രൂരമായിട്ട് ഇതിനെതിരെ പോരാടുവാനായിട്ട് ഒരു വ്യക്തികളും ഇല്ലല്ലോ എന്നോർക്കുകയാണ്. ഷൈനിയും മക്കളുമൊക്കെ ഈ ലോകത്തുനിന്ന് ഇല്ലാതായിട്ടും പറച്ചിലുകളിൽ അല്ലാതെ അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ പേരുകളുണ്ട്. ഇവരെ ആരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലും നമ്മുടെ നിയമത്തിനൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നോർക്കുകയാണ്. ഷൈനിയുടെ ആത്മാവ് ഒരുപക്ഷെ ഇത് കണ്ട് വിഷമിക്കുന്നുണ്ടാവുകയുള്ളൂ. ഈ ലോകത്തിൽ പോലും ജീവിക്കാൻ യാതൊരിടവുമില്ലാതെ ആത്മഹത്യ ചെയ്തിട്ട് അതിന് പിന്നിൽ ഇത്രയും കാലം തന്നെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന, മാനസികമായും ശാരീരികമായും ഒക്കെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന വ്യക്തികളെല്ലാം നല്ല സുഖമായി വാഴുന്നു. തനിക്കൊരു ജോലി പോലും നിഷേധിക്കാനായിട്ട് അത്ര ശക്തമായിട്ട് നിലപാടുകളോട് ഇറങ്ങിത്തിരിച്ച അച്ഛനെ പോലും പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എല്ലാവരുടെയും എതിർപ്പിനെ തുടർന്ന് ഭർത്താവിനെ മാത്രം അറസ്റ്റ് ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇരിക്കുകയാണ്. പലപ്പോഴും മരണങ്ങളൊക്കെയും ഇങ്ങനെ തന്നെയാണ്. ആദ്യകാലങ്ങളിൽ കുറേയേറെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതൊക്കെ മറന്നു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. ഷൈനിയുടെയും ആത്മഹത്യ ഇത്തരത്തിൽ മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യത്തെ ആവേശമൊന്നും ഇപ്പോഴൊന്നും കാണാനില്ല. ജനങ്ങളുടെ എതിർപ്പുകളും സഭയിൽ നിന്നുള്ള ജനങ്ങളുടെ എതിർപ്പുകളുമൊക്കെ ഉണ്ടെങ്കിലും പരാതികളൊക്കെ പോയിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഇതിനൊക്കെ ഒരു ശരിയായ തീരുമാനമോ ശരിയായ കുറ്റവാളികളെ കണ്ടുപിടിക്കലോ അതിന് തക്കതായ ശിക്ഷ കൊടുക്കലോ ഒന്നും കാണുന്നില്ല. ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടുക തന്നെയല്ലേ ചെയ്യേണ്ടത്. ഇവിടെ എന്തുകൊണ്ടാണ് നിയമം ഇവരെ ശിക്ഷിക്കാൻ തയ്യാറാവാത്തത്? നോബി മാത്രമാണോ ഇതിന് കാരണക്കാരൻ? ഒരു നോബിയെ മാത്രം അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഈ മൂന്ന് ജീവനുകൾക്ക് പകരമായി മാറുമോ? മൂന്ന് ജീവനുകളോട് ചെയ്ത തെറ്റുകൾക്ക് എന്തുകൊണ്ടാണ് ഇതിന് പിന്നിൽ ഉള്ള എല്ലാ വ്യക്തികളെയും ഈ പ്രതിപ്പട്ടികയിൽ ചേർത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ തയ്യാറാവാത്തത്? ജീവിക്കുവാനുള്ള അവകാശമോ നിഷേധിക്കപ്പെട്ടു. മരണത്തിന് ശേഷമെങ്കിലും ഒരു നീതി ആ മക്കൾക്ക് മേടിച്ചു കൊടുക്കാൻ ഈ നാട്ടിലൊന്നും ആരുമില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു നിമിഷമെങ്കിലും ആലോചിച്ച് നോക്കിയാൽ ഷൈനിയുടെ ആത്മാവ് ഒരുപക്ഷെ മുകളിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവും. ഷൈനി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും ഈ ലോകത്ത് നിന്ന് പോയത് തന്നെയാണ് ഏറ്റവും നല്ല തീരുമാനമായിരുന്നുവെന്ന്. കാരണം ആർക്കും തനിക്ക് പിന്നാലെ മരണത്തിന് ശേഷം പോലും തൻ്റെ മക്കളോട് പോലും ഒരു നീതി കാണിക്കാൻ ഒരു മനുഷ്യനും തയ്യാറാവുന്നില്ലല്ലോ. തനിക്ക് വേണ്ടിയോ തൻ്റെ മക്കൾക്ക് വേണ്ടിയോ മരണത്തിന് ശേഷം പോലും നീതി കിട്ടാത്ത ഈ നാട്ടിൽ തുടർന്ന് ജീവിച്ചിരുന്നിട്ട് എന്തായിരുന്നു കാര്യം? ജീവിച്ചാൽ പോലും ഇതായിരുന്നു തൻ്റെ അവസ്ഥ. മരണത്തിന് ശേഷം ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥയെന്നോർത്ത് വിലപിക്കുന്നുണ്ടാവും. ഇതല്ലേ ഈ മനുഷ്യരൊക്കെയും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരത എന്ന് പറയുന്നത്. സമാനമായ കേസുകളിൽപ്പെട്ട് നീതി ലഭിക്കാത്ത അനേകരുണ്ട്.
ഷൈനിയുടെയും മക്കളുടെയും ഒക്കെ ആത്മഹത്യ ഒരു മനസ്സിന്റെ കോണിലൊരു വിങ്ങലായിട്ട് നിലകൊള്ളുന്നത് തന്നെ സമാന സ്വഭാവത്തിലും സമാനമായുള്ള പീഡനങ്ങൾ അനുഭവിച്ചും കൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾ ഈ ലോകത്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ ഖേദകരമായ രീതിയിൽ, ഇത്രയേറെ വിഷാദം നൽകുന്ന രീതിയിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ദിവസവും മനുഷ്യന് മനസാക്ഷിക്ക് മറക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സിലിങ്ങനെ ഉറഞ്ഞുകൂടി കിടക്കുന്നത്. ചിന്തകളിൽ എപ്പോഴും ഈ മക്കളുണ്ട്. കാരണം സമാനമായിട്ടുള്ള രീതിയിൽ ഓരോ ഭവനങ്ങളിൽ ഇത്രയേറെ വേദനപ്പെട്ടുകൊണ്ട് ഭർത്താക്കന്മാരുടെയും അമ്മായിയമ്മമാരുടെയും അമ്മായിപ്പന്മാരുടെയും ഒക്കെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് ജീവിക്കുന്ന നിരവധി സ്ത്രീകൾ ഇന്നും ഭവനങ്ങളിലുണ്ട്. അവർക്ക് പോയി ആത്മഹത്യ ചെയ്യാനുള്ള തൻ്റെ ഇടമില്ല. ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സിന് അത്ര ബലമില്ലാത്തത് കൊണ്ടായിരിക്കാം അവരൊക്കെ ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. ജീവിച്ചിരിക്കുന്നു എന്നൊന്നും ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കുകയില്ല. മരിച്ച് ജീവിക്കുന്നു എന്നല്ലാതെ എന്ത് പറയാനാണ്? എത്ര പേരാണ് ചുറ്റും നിന്ന് ക്രൂശിക്കാൻ തയ്യാറാവുന്നത്? കുറ്റം വിധിക്കുന്നതിന് ചുറ്റും ആളുകളുണ്ട്. കുറ്റവിധികൾ നടത്താൻ മാത്രമാണ് ചുറ്റും ആളുകൾ നോക്കി നിൽക്കുന്നത്. നീ ഇത് ചെയ്തോ, നീ അത് ചെയ്തില്ലേ, നിനക്ക് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു? ഇങ്ങനെ സ്ത്രീകൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാൻ പോലും ഒരു മനുഷ്യനുമില്ല. ഇനി അഥവാ ഇത്രയൊക്കെ കേസുകളിൽപ്പെട്ട് ഓരോ സ്ത്രീകളും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്ത് ഈ ലോകത്തുനിന്ന് പോകുമ്പോഴെങ്കിലും ഓരോ ഭവനങ്ങളിലും കണ്ണു തുറക്കാനുള്ളൊരവസ്ഥയുണ്ടാവട്ടെ. ഓരോ ചില മനുഷ്യരുടെയൊക്കെ മനസ്സിന് മാറ്റം വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീകളോടുള്ള ഇത്തരം വിവേചനപരമായിട്ടുള്ള പെരുമാറ്റങ്ങൾക്ക് ഒരു മാറ്റം വരിക തന്നെയല്ലേ ചെയ്യേണ്ടത്. സ്ത്രീകളെ ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക് അയക്കുമ്പോൾ അവർ സ്വീകരിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? പല ഭവനങ്ങളിലും ഇന്നും അമ്മായിയമ്മമാരുടെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഭർത്താക്കന്മാരുടെ ശാരീരികമായ പീഡനങ്ങളും മാനസികമായിട്ടുള്ള അവഹേളനങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയെത്ര സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിന് ഇത്രമാത്രം മനസ്സിൽ നീറ്റൽ അനുഭവപ്പെടുന്നത്. കാരണം സമാന സ്വഭാവങ്ങളുള്ള വ്യക്തികൾ നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഓരോ കുടുംബങ്ങളിലുമുണ്ട്. ഓരോ മനുഷ്യനും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഓരോ സ്ത്രീക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. പരിശ്രമിക്കുന്നത് ഓരോ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയാണ്. അതിന് തടസ്സം നിൽക്കുന്ന ചില വ്യക്തികൾ സ്വന്തം ഭവനങ്ങളിൽ പോലുമുണ്ട്. വിശ്രമിക്കാൻ ഒരു സമയമില്ലാതെ സാമ്പത്തികമായിട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ട്, ശാരീരികമായിട്ട് ക്ലേശതകൾ അനുഭവിച്ചുകൊണ്ട്, മനസ്സിനെ അല്ലെങ്കിൽ മാനസികമായിട്ട് നിന്ദിക്കപ്പെട്ടും അവഹേളിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടുമൊക്കെ ജീവിക്കുന്ന എത്രയോ സ്ത്രീജനങ്ങൾ ഇന്നുമുണ്ട്. ഇവർക്കൊക്കെ പ്രതീകമായിട്ട് ഈ ഷൈനിയുടെ മക്കളുടെ ആത്മഹത്യ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ മനസ്സിൽ വേദന മാറില്ല, ഒരു അമ്മമാരുടെ മനസ്സിൽ വേദന മാറില്ല. തൻ്റെ മക്കളോടൊപ്പം ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. മക്കളോടൊപ്പം യാതനകൾ അനുഭവിച്ച് ഭവനത്തിൽ തന്നെ അന്ത്യം വരെയും ജീവിക്കാമെന്നുള്ള തീരുമാനങ്ങളോടെ എത്ര സ്ത്രീകളുണ്ട്.
ഷൈനിയുടെ ആത്മാവ് പക്ഷേ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും തൻ്റെ കേസിനൊരിത് മാറ്റം വരണം, മുൻപോട്ട് പോകണം, ഒരു നീതി കിട്ടണം. അത് നമ്മൾ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എത്രയും വേഗത്തിൽ ഇതിനൊക്കെ തക്ക ശിക്ഷ കിട്ടുകയാണ് വേണ്ടത്. ജയിലിൽ അടച്ചതുകൊണ്ടോ ഒന്നും ഇതിനൊരു മാറ്റം വരുന്നില്ല. ഒരാൾ മാത്രം ക്രൂശിക്കപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് എല്ലാവരും ക്രൂശിക്കപ്പെടുക തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു വ്യക്തിയും ഈ ഒരു മരണത്തിൽ നിന്നും മാറ്റപ്പെടാൻ പാടില്ല. ഈ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ട് ആരും മാറി നിൽക്കാൻ പാടില്ല. അത് അച്ഛനാണെങ്കിലും സാമ്പത്തികം എറിഞ്ഞുകൊണ്ട് ഇതിന് പിന്നിൽ നിന്ന് ഊരിപ്പോരാമെന്നൊന്നും വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് ചിന്തിക്കാൻ കഴിയണം. ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടുന്നതിനായിട്ട് ഓരോ ഓരോ അമ്മമാരും കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവും. കാരണം അത്രമേൽ വേദന മനസ്സിൽ നിന്ന് മാറുന്നില്ല. ചിന്തകളിൽ ഈ കുടുംബം എപ്പോഴുമുണ്ട്. ഇത് ഒരു പക്ഷേ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഇവരുടെ ഈ വിഷമസ്ഥിതി കുറച്ചുനാൾ മുൻപേ അറിഞ്ഞിരുന്നെങ്കിൽ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാവുമായിരുന്നു ഓർത്ത് വിഷമിക്കുന്ന എത്ര ഹൃദയങ്ങളുണ്ടാവും. കാരണം ചില ഭവനങ്ങളിലൊക്കെ തങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്ന ചില അമ്മമാരുണ്ട്. ചില ഭവനങ്ങളിൽ തങ്ങൾക്ക് സ്നേഹിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് കരയുന്ന മക്കളുണ്ടാവും. ഇവിടെ ഒരു അമ്മയും മക്കളുമാണ് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായിരിക്കുന്നത്. അതും വളരെ നിസ്സഹായരായിക്കൊണ്ട് തങ്ങളെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒന്നും ആരുമില്ലല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാൻ ഈ ലോകത്ത് ആരുമില്ല, തങ്ങളെ ആവശ്യമുള്ള ആരും ഈ ഭൂമിയിലില്ല എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുകൊണ്ടല്ലേ ഇവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഇവരുടെ ഈ ആത്മഹത്യ മനസ്സിലെ നോവായിട്ട് ഇന്നും നിലനിൽക്കുകയാണ്. പക്ഷെ നീതി കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. നീതിക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ആരും ഇത്രയധികം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാത്തത്? ഇതിന് തടസ്സം നിൽക്കുന്ന ചില വ്യക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ഒരു കോർപ്പറേറ്റ് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. കാരണം അതുകൊണ്ടല്ലേ ഇത്രയേറെ വൈകുന്നത്. വേഗതയിൽ നടക്കാവുന്ന ചില കേസുകളുടെ തീരുമാനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയധികം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്? ഇനിയും കുറേ ആളുകളില്ലേ? നോബി മാത്രമല്ലല്ലോ ഇതിലെ പ്രതിയായിരിക്കുന്നത്. നോബിക്ക് മാത്രമല്ലല്ലോ ഇതിൽ പങ്കുള്ളത്. ഷൈനിയുടെ മക്കളുടെയും ആത്മാവിനെങ്കിലും ഒരു ശാന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ കേസിൽ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ കേസിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കൃത്യമായ തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെയാണ് വേണ്ടത്. ആ പിഞ്ചു മക്കളുടെയൊക്കെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ, ആ ഷൈനിയുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ ഇങ്ങനെ നമ്മുടെയൊക്കെ ചിന്തകളിൽ ഇങ്ങനെ അലയിട്ടുകൊണ്ടിരിക്കുകയല്ലേ. അവരെ ഓർക്കാത്ത ദിവസങ്ങളില്ല. നീതി കിട്ടട്ടെ.